സ്വലാത്തു താജ്.
അള്ളാഹു നമ്മുടെ ഹൃദയാന്തരങ്ങളെ ശുദ്ധീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് ഒരുപാട് സ്വലാത്ത് ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. അതിലൂടെ അള്ളാഹു നമ്മുടെ ഹൃദയാന്തരങ്ങളെ ശുദ്ധീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നമുക്ക് അനുഭവത്തിലേക്ക് കടക്കാം. പ്രിയരെ, നമുക്കറിയാം, നമ്മൾ പറഞ്ഞിരുന്നു സ്വലാത്തു താജി എന്നുള്ളത് തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ കാണാൻ അത് നമ്മെ സഹായിക്കും. തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ കാണാൻ നമുക്ക് കൂടുതൽ സഹായം നൽകുന്ന, അല്ലെങ്കിൽ നമ്മെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ കൂടുതൽ നമ്മെ അവിടത്തേക്ക് അടുപ്പിക്കുന്ന ഒരു സ്വലാത്താണ് സ്വലാത്ത് താജ് എന്നുള്ളത്. ഈ സ്വലാത്തു താജ് നിത്യമാക്കിയിരുന്ന ഒരു വ്യക്തിക്കുണ്ടായ അനുഭവമാണ് പറയുന്നത്. ഒരു വിദ്യാർത്ഥിയാണ് അള്ളാഹുവിൻ്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്കിൽ ലയിക്കുന്ന, അവിടുത്തെ തിരുമധുകൾ കേൾക്കുന്ന, അവിടത്തെക്കുറിച്ച് പറയുന്ന പ്രഭാഷണങ്ങൾ കേൾക്കുന്ന ഒരു നല്ലൊരു കുട്ടിയായിരുന്നു. ആ കുട്ടി എപ്പോഴും സ്വലാത്തു താജ് പതിവാക്കിയിരുന്നു. അതോടൊപ്പം ആ കുട്ടിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു, എനിക്ക് തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് പോകണം, ഹജ്ജ് ചെയ്യണം, ഉംറ ചെയ്യണം എന്നുള്ള മൂന്നാഗ്രഹങ്ങൾ ആ കുട്ടിയുടെ വലിയ സ്വപ്നങ്ങളും അതോടൊപ്പം അത് പൂർണ്ണമായും പൂവണിയണം എന്ന് ആശയുള്ള ഒരു വ്യക്തിയുമായിരുന്നു ആ വിദ്യാർത്ഥി എന്ന് പറയുന്നത്. അങ്ങനെ ആ കുട്ടി പതിവ് പോലെ തൻ്റെ എന്തോ ആവശ്യത്തിന് വേണ്ടി എവിടെയൊക്കെ പോകുന്ന അവസരത്തിൽ ഒരു ബസ്സിലാണ് ആ കുട്ടി പോയിരുന്നത്. അങ്ങനെ ആ കുട്ടി ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യവേ അറിയാതെ മയങ്ങിപ്പോയി. ആ മയക്കത്തിൽ അഷ്റഫുൽ ഖൽഖ് സയ്യിദുൽ വുജൂദ് ഇൽമു ഷുഹൂദ് ത്വാഹ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിദ്യാർത്ഥിയുടെ മനാമിൽ വന്നു. ആ കുട്ടി തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൺകുളിർക്കെ കണ്ടു. ഇതാണ് ആ അനുഭവം. എത്രത്തോളം മനോഹരമാണ്. സ്വലാത്തിൻ്റെ മുമ്പിൽ ഇത് ചെറുതാണെങ്കിലും അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാത്തവർക്ക് ഇത് വലിയൊരു അത്ഭുതം തന്നെയാണ്. എന്താണ് അത്രയും അത്ഭുതമാണ് സ്വലാത്തു താജ് എന്ന് പറയുന്നത്. ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഡെയിലി ആ വിദ്യാർത്ഥി സ്വലാത്തു താജ് പതിവാക്കിയിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ കാണാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഹിബ്ബീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അതിനാവശ്യമായ നമ്മുടെ ഹൃദയാന്തരങ്ങളെ അള്ളാഹു പൂർണ്ണമായിട്ടും ശുദ്ധീകരിക്കട്ടെ. ഒരുപാട് സ്വലവാത്തുകൾ ആ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് പോയി നേരിട്ട് ഒന്ന് മനസ്സറിഞ്ഞ് സലാം പറയാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഈ പാപിയെ നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഉൾപ്പെടുത്തണം എന്ന് വസിയ്യത്ത് ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് സ്വലാത്തു താജ് നമുക്ക് ഒരു തവണ ഒരുമിച്ച് ചൊല്ലിയിട്ട് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയോട് അവസാനിപ്പിക്കാം.
സ്വലാത്തു താജ്.
اللهم صل على سيدنا محمد صاحب التاج والمعراج والبراق والعلم دافع البلاء والوباء والقحط والمرض والألم. اسمه مكتوب مرفوع مشفوع منقوش في اللوح والقلم سيد العرب والأجم. جسمه مقدس معطر مطهر منور في البيت والحرم. شمس الضحى بدر الدجى صدر العلا نور الهدى كهف الورى مصباح الظلم جميل الشيم شفيع الأمم صاحب الجود والكرم. الله عاصمه وجبريل خادمه والبراق مركبه والمعراج سفره وسدرة المنتهى مقامه وقاب قوسين مطلوبه والمطلوب مقصوده والمقصود موجوده سيد المرسلين خاتم النبيين شفيع المذنبين أنيس الغريبين رحمة للعالمين راحة للعاشقين مراد المشتاقين شمس العارفين سراج السالكين مصباح المقربين محب الفقراء والغرباء والمساكين سيد الثقلين نبي الحرمين إمام القبلتين وسيلتنا في الدارين صاحب القاب قوسين محبوب رب المشرقين والمغربين جد الحسن والحسين مولانا ومولانا الثقلين أبي القاسم سيدنا محمد بن عبد الله نور من نور الله. يا أيها المشتاقون بنور جماله وكماله صلوا عليه وعلى آله وأصحابه وسلموا تسليما.